നമസ്കാരം. PERIKAMANA SREENATH Namboothiri. ശുക്രൻ്റെ രാശിമാറ്റം എല്ലാവരും അനവധി വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ശുക്രൻ്റെ രാശിമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു രണ്ട് കൂറുകാരുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ ഒരു രണ്ട് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഒന്ന് മിഥുനക്കൂറാണ്, ഒന്ന് ഇപ്പോൾ ഈ പറയുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ധനുക്കൂറുകാർക്കാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ആറാം ഭാവത്തിലേക്ക് വ്യാഴവും മാറണു, അതോടൊപ്പം തന്നെ ബുധനും മാറണു, അതോടൊപ്പം തന്നെ ഈ ശുക്രനും മാറിക്കഴിഞ്ഞു. അവിടെ ആദിത്യൻ്റെ സ്ഥിതി ഉള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു അലസതയും അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും ഒരു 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 പിൻവലിയലും ഒക്കെ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. വിവാഹാദി വിഷയങ്ങളൊക്കെ നീണ്ടുപോകാനുള്ള ഒരു കാലഘട്ടമായിട്ട് ഇതുണ്ടാവാം. പ്രണയ നൈരാശ്യം വരുന്നതിനും പ്രണയ ദാമ്പത്യ ജീവിതത്തിലൊക്കെ തടസ്സം വരുന്നതിനൊക്കെ ഒരു കാലഘട്ടമായിട്ടൊന്ന് നിങ്ങൾ മനസ്സിലാക്കി പോവേണ്ടതാണ്. ഒപ്പം സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ യാതൊരു കാരണവശാലും എഗ്രിമെൻ്റ് വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അതൊക്കെ നീണ്ടുപോകാനുള്ള ഒരു കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ വഞ്ചനകളിൽ പെടുന്നതിനും ചതിവ് പറ്റാനൊക്കെ ഈ ഒരു ധനുക്കൂറുകാർക്ക് ഈ ഒരു വാരത്തിൽ, അതോടൊപ്പം തന്നെ എഗ്രിമെൻ്റ് മുതലുള്ളതിലൊക്കെ അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഈ കർമ്മസംബന്ധമായിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നതായിട്ട് കാണാം ഈ ഒരു വാരത്തിൽ. പക്ഷേ അത് ഈശ്വരാധീനം വേണ്ടതുപോലെയുള്ളവർക്ക് അത് അനുഭവത്തിൽ വരുള്ളൂ എന്നുള്ളതാണ്. ധനുക്കൂറുകാർക്ക് ഇപ്പോൾ കർമ്മത്തിനൊക്കെ അനുകൂലം വരും, പക്ഷേ അത് വേണ്ട പോലെ അനുഭവത്തിൽ വരില്ല. നമ്മൾക്കൊരു പൂർണ്ണ തൃപ്തി കിട്ടില്ല. ജോലി കിട്ടുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ അത് വേണ്ട പോലെ നമ്മൾ ഒരു തൃപ്തി വന്ന ഒരു ജോലി ആയിക്കൊള്ളണമെന്നില്ല. അതൊക്കെ ഈ ധനുക്കൂറുകാരും ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടത്. പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് മൂന്നാമത്തെ ഭാവത്തിൽ ഈ വിക്രമസ്ഥാനത്ത് വിക്രമപതിയായിക്കൊണ്ട് തന്നെ ഈ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഒരു അശ്രദ്ധ അവർക്ക് വന്നു ചേരാം. എല്ലാത്തിലും ഒരു വിക്രമം, ഒരു ക്രമക്കേട് അവർക്ക് ഉണ്ടായി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിൽ നിത്യവരുമാനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരാനാണ് കാര്യം. ഒന്ന് ശ്രദ്ധിക്കണം. നിത്യവേതനത്തിനില്ലേ നമ്മുടെ ടൗണുകളിലും ആവട്ടെ നിത്യവ്യാപാരങ്ങളിൽ വഴിയോരത്തും മറ്റൊക്കെ ജോലി ചെയ്യുന്നവരും കഷ്ടപ്പെടുന്നവർക്കൊക്കെ സംബന്ധിച്ച് ഈ ഒരു വാരം ഒന്ന് വളരെയധികം ഒരു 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 ശ്രദ്ധയോടുകൂടി നിങ്ങൾ അനാവശ്യ ചെലവുകളൊന്നും ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു വാരമായിട്ട് വരും. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വാഹനങ്ങളിലൂടെയൊക്കെ ഉപജീവനം കണ്ടെത്തുന്നവർക്കൊക്കെ അതിന് കേടുപാടുകൾ അകാരണമായി വന്നു ചേരാനുള്ള കാര്യങ്ങളൊക്കെ ഒന്നുണ്ട്. ഈ ഒരു വാരത്തിലൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് വിവാഹാദി വിഷയങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ കലഹങ്ങളൊക്കെ ഇല്ലാതെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.
ഒപ്പം പിന്നെ വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ച് അതിനൊരു അനുകൂല സ്ഥിതി ഒരു വാരത്തിൽ കാണുന്നുണ്ട്. അതിന് മുഖ്യമായിട്ട് നിങ്ങൾ ശനിക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. ശനിക്ക് ശാസ്താവയ്യപ്പൻ, വേട്ടക്കൊരു മകൻ മുത്തപ്പൻ തഥാ, ഇങ്ങനെ കൂടി നമ്മുടെ ഈ മലബാർ ഭാഗത്തുള്ള നമ്മൾ എടക്കാട്ടപ്പൻ്റെ ഒക്കെ പ്രശ്നമാർഗം വളരെ പ്രസിദ്ധമാണ്. അതിനൊക്കെയാണ് മറ്റുള്ള നാട്ടിലുള്ളവർ കൂടി പഠിക്കുന്ന എത്രയോ ഒരു പ്രശ്നമാർഗം എന്നുള്ള ഗ്രന്ഥത്തെ പോലും ഇവിടെ നിന്ന് അധികരിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഭാഗത്തുള്ള മുത്തപ്പനെ കൂടി അതിൽ പ്രമാണത്തിൽ കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ ഒരു രസമായിട്ട് തോന്നുക. മറ്റ് ജ്യോതിഷത്തിലുള്ള പ്രമാണങ്ങളൊക്കെ എല്ലാ നാട്ടിലും ഒരുപോലെയാണ്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ അതിൽ മുത്തപ്പൻ തഥ എന്ന് പറയുമ്പോൾ മുത്തപ്പനും കൂടി അതിൽ പെടുന്നതാണ്. അപ്പോൾ ശനികാരകനായ ഗ്രഹമാണ് മുത്തപ്പൻ. വളരെയധികം നമുക്കതിൻ്റെ ഫലമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം മുത്തപ്പനെ ഒഴിച്ചു വെക്കാൻ പറ്റാത്ത ഒരു ദേവസാന്നിധ്യമാണ്. നമ്മുടെ ഒരു കുടുംബാംഗങ്ങളെ പോലെ, കുടുംബാംഗത്തെ പോലെയാണ് നമ്മൾ ഈ മുത്തപ്പനെ കാണുന്നതില്ലേ. ആ ഒരു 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 പിന്നെ നിർമ്മലമായ സംഭാഷണവും അതോടൊപ്പം തന്നെ ഒരു കൈതവമായ ഒരു അനുഗ്രഹവും ഒക്കെ നമുക്ക് ആ ഒരു നാടൻ ഭാഷയിൽ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സ് ഏതോ ഒരു തലത്തിലേക്ക് ആ ഒരു ഒരു പരമമായ ഒരു ആനന്ദം കിട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. അത് തന്നെയാണ് ജീവിതത്തിൽ നമുക്ക് ഈ ശനി കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുത്തുക. അതുകൊണ്ട് മാനസികമായിട്ടുള്ളൊരു സന്തോഷത്തിനും ഊർജ്ജത്തിനൊക്കെ ഒന്ന് കണ്ണൂർ ഭാഗത്തൊക്കെ ഉള്ളവർ, ഇനി ഈ ഭാഗത്തേക്ക് ടൂറൊക്കെ വരുന്നവർ, ഇപ്പോൾ എത്രയോ പേര് കോട്ടയം ഭാഗത്തൊന്നും കേരളത്തിൻ്റെ തെക്കൻ കേരളം ഭാഗത്തു നിന്നൊക്കെ എത്രയോ പേര് ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പെരുമാളുടെ അടുത്ത് ദർശനത്തിന് വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ ധനുക്കൂറിലുള്ളവർ പറ്റുണ്ടെങ്കിൽ ഒന്ന് വൈശാഖ ഉത്സവം തൊഴുത് വരിക. ഇതൊക്കെ വളരെയധികം മാനസികമായിട്ടാണ് നമ്മളെല്ലാത്തിലും തളർന്നു പോവുക. നോക്കൂ, നിങ്ങൾ മാനസികമായിട്ട് തളർന്നാൽ പിന്നെ ഇതിൽ ഈ ബാക്കിയുള്ള ഒന്നിലും നിങ്ങൾക്കൊരു ഗൗരവം ഉണ്ടാവില്ല. അപ്പോൾ മാനസികമായിട്ടുള്ളൊരു ഊർജ്ജം നിങ്ങൾക്ക് ഈ ഒരു മാസം കൂട്ടി കൊണ്ടുപോവേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം ഉണ്ട്. ഈ ഒരു ധനുക്കൂറുകാരൊന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ്. അതോടൊപ്പം തന്നെ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടാവുക, ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള പീഡകൾ ഈ ഒരു വാരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മാസം ഒന്നൊന്നര മാസത്തോളം നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണാം എന്നാണ്. അതായത് കാര്യം ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ടെൻഷൻസ് വന്നു ചേരാം. ആരോഗ്യ സംബന്ധപ്പെട്ടിട്ടുള്ള വിഷമങ്ങൾ ഒരുപാട് അലട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ ഒരു വാരത്തിൽ. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും ധർമ്മദൈവ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും കുങ്കുമാർച്ചന ചെയ്യുന്നതും ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ ധനുക്കൂറുകാരെ സംബന്ധിച്ച്, ഈ ഒരു വാരത്തിലും ഈ ഒരു മാസത്തിലും. കാര്യം ഈ ഒരു വാരമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ആദിത്യൻ അങ്ങോട്ട്, അതുകൊണ്ടാണ് ഈ വാരത്തിലത് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ സന്താന സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളുള്ളവരെ സംബന്ധിച്ച് ഈ ഒരു മാസം ഒന്നൊന്നര മാസത്തോളം അവർ നാഗക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും നക്ഷത്ര ദിവസം നാഗക്ഷേത്രത്തിൽ യഥാശക്തി ദേശകാലത്തിനനുസരിച്ച് വഴിപാട് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ജാതകവശാലുള്ള ദശാകാലം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഈ പറഞ്ഞ ശുക്രനും ബുധനും ആദിത്യനും അതോടൊപ്പം തന്നെ ഈ ചൊവ്വയൊക്കെ ഏതേത് രാശികളിൽ ഏതേത് ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ ഇതൊക്കെ ഒന്ന് നോക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ഒരു ഒന്നൊന്നര മാസം വളരെയധികം കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇത് പറയാൻ വേണ്ടി കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട യന്ത്രങ്ങളായ ശ്രീയന്ത്രം, അതോടൊപ്പം തന്നെ ത്രിപുരസുന്ദരി യന്ത്രം മുതലായതൊക്കെ വിധിയാമണ്ണം വിധിപ്രകാരം ചെയ്യുന്ന പിന്നെ ആൾക്കാരിൽ നിന്നും അതിനെ പറ്റുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി ധരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ഐശ്വര്യത്തെ സുസ്ഥിരമാക്കി നിലനിർത്താൻ വളരെയധികം നല്ലതാണ്. പ്രധാനപ്പെട്ട ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന ഹോമം നടത്തിക്കുക, പാൽപ്പായസം ചെയ്യുക. ഈ ഒരു 1.5-2 മാസം ഈ നവഗ്രഹങ്ങളിൽ പ്രധാനികളൊക്കെ നമുക്ക് ഈ ധനുക്കൂറുകാർക്കൊരു അനിഷ്ടസ്ഥാനത്തായതുകൊണ്ട് തന്നെ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരു ശുക്ര ശനിഭ്യശ്ച രാഹവേ കേതവേ നമ. വളരെ സിമ്പിളായിട്ടുള്ള നവഗ്രഹങ്ങളെ സ്മരിക്കുന്ന ഒരു മന്ത്രമാണ്. നമുക്കറിയാം, ഇതൊരു 108 പ്രാവശ്യം നമുക്കിത് ദിവസം ചൊല്ലാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ഈ മന്ത്രത്തെ മാത്രം മതി. നമ്മളിപ്പോൾ ഇത് മന്ത്രം കുറഞ്ഞു പോയോ എന്ന് വിചാരിക്കേണ്ട, വളരെയധികം ശക്തിയാണ് ഈ ഒരു മന്ത്രത്തിന്. നവഗ്രഹങ്ങളെ പ്രാർത്ഥിച്ച് ഇനി പിന്നെ തിരക്കൊന്നും ഇല്ലാത്തവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ 9 പ്രാവശ്യം കിഴക്കോട്ട് നോക്കി കാലത്ത് നമസ്കരിച്ച് ഇത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട തടസ്സങ്ങളൊക്കെ ഈ ഒരു ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ട് നീങ്ങിപ്പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും താഴെ എഴുതി തരിക. നന്ദി.